ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പദ്മകുമാറിന്റെ പങ്ക് തെളിയിക്കുന്ന രേഖകൾ SITക്ക്. സ്വർണം ചെമ്പാക്കാൻ പത്മകുമാർ കൂട്ടുനിന്നു. ശങ്കർദാസ് ഉൾപ്പെടെയുള്ള ബോർഡ് അംഗങ്ങൾക്കും നിർണായക പങ്ക്. SIT പിടിച്ചെടുത്ത മിനിറ്റ്സ് രേഖകളിലാണ് തെളിവുകളുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി പത്മകുമാർ നേട്ടങ്ങളുണ്ടാക്കിയെന്നും കണ്ടെത്തൽ. ആർ രാജീവ് ചേരുന്നു വിശദാംശങ്ങളുമായി. രാജീവ്, ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പത്മകുമാറിന്റെ പങ്ക് തെളിയിക്കുന്ന രേഖകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ നേട്ടം കൊയ്ത മറ്റ് ബോർഡ് ഉദ്യോഗസ്ഥരുടെയും പങ്ക് വ്യക്തമാക്കുന്ന രേഖകളും ഇതിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി പത്മകുമാർ നേട്ടമുണ്ടാക്കി എന്ന് തന്നെയാണോ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ?
രോഹിണി, 2019 മാർച്ചിലാണ് ശബരിമലയിൽ നിന്നും കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുന്നത്. ആ സമയത്ത് സ്വർണ്ണ കട്ടിളപ്പാളികൾ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത്. ഇതിലാണ് ആദ്യം ഗൂഢാലോചന തുടങ്ങുന്നത്. അതായത് 2019 ഫെബ്രുവരിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത്. അന്ന് ബോർഡ് യോഗം ചേരുമ്പോൾ അതിൽ കൃത്യമായി ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറും പങ്കെടുത്തിരുന്നു. മാത്രമല്ല മറ്റ് ബോർഡ് അംഗങ്ങളും പങ്കെടുത്തിരുന്നു. ഈ ബോർഡിന്റെ കൂടി തീരുമാനപ്രകാരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഈ ചെമ്പെന്ന് രേഖപ്പെടുത്തി കട്ടിളപ്പാളികൾ കൊടുത്തുവിടാനുള്ള നിർണായകമായ തീരുമാനമെടുത്തതും പിന്നീടത് ഉത്തരവായി പുറത്തിറങ്ങുകയും ചെയ്തത്. അന്ന് ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറിയായിരുന്ന ജയശ്രീ ആയിരുന്നു ഈ ഉത്തരവ് പുറത്തിറക്കിയത്. ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശപ്രകാരമാണ് ഉത്തരവ് പുറത്തിറക്കിയത് എന്ന് നേരത്തെ തന്നെ janamTV പുറത്തുവിട്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട മിനിറ്റ്സ് ഉൾപ്പെടെയാണ് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും SIT പിടിച്ചെടുത്തിരിക്കുന്നത്. നേരത്തെ തന്നെ SIT ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ നൽകണമെന്ന് ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ദേവസ്വം ബോർഡ് ഇത് നൽകാൻ ആദ്യഘട്ടത്തിൽ തയ്യാറായിരുന്നില്ല. പിന്നീടാണ് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തി രേഖകൾ പിടിച്ചെടുത്തത്. ഈ രേഖകളിലാണ് വളരെ കൃത്യമായി പത്മകുമാറിന്റെ പങ്ക് തെളിയിക്കുന്നത്. അതായത് ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ മാത്രമല്ല, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതുപോലെ തന്നെ അംഗങ്ങളുമൊക്കെ ഇതിൽ പങ്കാളികളാണ് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തത്. ഈ രേഖകളിൽ മിനിറ്റ്സിൽ കൃത്യമായി തന്നെ പത്മകുമാറും അതുപോലെ തന്നെ അന്നത്തെ ദേവസ്വം ബോർഡ് അംഗമായിരുന്ന ശങ്കർദാസ് ഉൾപ്പെടെ ഒപ്പിട്ടിട്ടുണ്ട്. ഇതിനുശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് നൽകാനുള്ള ഉത്തരവ് പ്രത്യേകമായി പുറത്തിറങ്ങുന്നത്. അതായത് ചില ഉന്നത ഉദ്യോഗസ്ഥരിൽ മാത്രമായി ഇത് ഒതുങ്ങുന്നില്ല. ആ സമയത്ത് ആദ്യം അറസ്റ്റിലായ ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, തുടർന്ന് അറസ്റ്റിലായ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ, പിന്നീട് ഇങ്ങോട്ട് തിരുവാഭരണ കമ്മീഷണറായിരുന്ന KS Baiju എന്നിവരിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്ന് നേരത്തെ തന്നെ janamTV വ്യക്തമാക്കിയിരുന്നു. ഇതിനുശേഷമാണ് ദേവസ്വം കമ്മീഷണറായിരുന്ന N വാസുവിനെ കൂടി അറസ്റ്റ് ചെയ്തത്. N വാസുവിനും ഇതിൽ വളരെ നിർണായകമായ പങ്കുണ്ടെന്ന SIT കണ്ടെത്തിയതിനു ശേഷമായിരുന്നു ചോദ്യം ചെയ്യലും പിന്നീട് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്കും കടന്നത്. ഏതായാലും A Padmakumar ഉൾപ്പെടെയുള്ളവർക്ക് ഇതിൽ നിർണായകമായ പങ്കുണ്ട്. പത്മകുമാർ ഉൾപ്പെടെയുള്ളവർ മിനിറ്റ്സിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഈ മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ചെമ്പ് എന്ന് തന്നെയാണ്. അതായത് ശബരിമലയിലെ സ്വർണ്ണ കട്ടിളപ്പാളികൾ ചെമ്പ് എന്ന് രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈവശം നൽകിയതിൽ വളരെ നിർണായകമായ പങ്ക് A പത്മകുമാറിനുണ്ട്. അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിന് ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ അറിവുണ്ടായിരുന്നു, ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് അറിവുണ്ടായിരുന്നു എന്ന് തന്നെയാണ് SITക്ക് ലഭിച്ചിരിക്കുന്ന രേഖകളിൽ വ്യക്തമാക്കുന്നത്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് തന്നെയാണ് ഈ രേഖകൾ ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വലിയ ബന്ധം എ പത്മകുമാറിന് ഉണ്ടായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് കൊണ്ടുപോകുമ്പോൾ, അതായത് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്ന സമയത്ത് കൃത്യമായ അറിവ് പത്മകുമാറിനുണ്ടായിരുന്നു എന്ന് തന്നെയാണ് SITക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് SIT എത്തിയത്. മാത്രമല്ല, പത്മകുമാറിൻ്റെ അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തേണ്ടി വരും എന്ന് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഏതായാലും ഉടൻ തന്നെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുകയാണ്. ഇന്നോ നാളെയോ തന്നെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇതിനിപ്പോൾ താമസമായി പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത് നിലവിൽ ചില തെളിവുകൾ ശേഖരിച്ച് വരികയാണ്. മാത്രമല്ല, ചില തെളിവുകൾ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതായുണ്ട്. അതുകൊണ്ടാണ് ഈ ചോദ്യം ചെയ്യൽ നീണ്ടുപോകുന്നത്. എല്ലാ രേഖകളും മുന്നിൽ വെച്ച് തന്നെയാകും പത്മകുമാറിനെ ചോദ്യം ചെയ്യുക. വളരെ നിർണായകമായ നീക്കം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും എൻ വാസുവിന്റെ അറസ്റ്റോടുകൂടി തന്നെ CPM സർക്കാരും വലിയ പ്രതിരോധത്തിലാണ്. എൻ വാസുവിന്റെ അറസ്റ്റ് ഒഴിവാക്കണമെന്ന CPM നിന്ന് പല കോണുകളിൽ നിന്നും ആവശ്യമുയർന്നെങ്കിലും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ എൻ വാസുവിനെ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം എൻ വാസു ഈ കേസിൽ എങ്ങനെ പ്രതിയാകും എന്നത് സംബന്ധിച്ച വളരെ കൃത്യമായ രേഖകൾ ഹൈക്കോടതിയുടെ കൈവശവുമുണ്ട്. സ്പെഷ്യൽ കമ്മീഷണർ ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക റിപ്പോർട്ടും ഹൈക്കോടതിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇതേ സാഹചര്യം തന്നെയാണ് പത്മകുമാറിന്റെ കാര്യത്തിലും നിലനിൽക്കുന്നത്. വളരെ കൃത്യമായ രേഖകളും തെളിവുകളും എല്ലാം ഹൈക്കോടതിയുടെ കൈവശവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ ഒഴിവാക്കി ഇതിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. ബോർഡ് അംഗങ്ങളെ ഉൾപ്പെടെ കേസിൽ പ്രതിയേർത്തതും അതുകൊണ്ട് തന്നെയാണ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകേണ്ടി വരുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത് ഇത് തന്നെയാണ്. ഏതായാലും ഇതിൽ എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, 2018 ശബരിമല യുവതീ പ്രവേശന വിഷയമുണ്ടായപ്പോൾ അന്ന് യുവതികളെ പ്രവേശിപ്പിക്കാൻ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ആരൊക്കെയാണോ മുൻകൈയെടുത്തത് അവരൊക്കെ ഇപ്പോൾ അകത്താകുന്ന അല്ലെങ്കിൽ ജയിലഴിക്കുള്ളിലാകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ആദ്യം അന്ന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു, തുടർന്ന് ഇങ്ങോട്ട് ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് ചുക്കാൻ പിടിച്ച എൻ വാസു, ആ സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ, അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ എല്ലാവരും ജയിലഴിക്കുള്ളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുണ്ടാകുന്നത്. രോഹിണി.
ശരി രാജീവ്, അതോടൊപ്പം ഒരു കാര്യം കൂടി വളരെ പെട്ടെന്ന്. നമുക്കറിയാം എൻ വാസുവിന്റെ പങ്ക് വ്യക്തമായതിന് ശേഷവും അറസ്റ്റ് എത്രത്തോളം വൈകി എന്നുള്ളത്. എ പത്മകുമാറിന്റെ പങ്ക് വളരെ നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടതാണ്. പക്ഷേ ഒരു കാലതാമസം നേരിടുന്നുണ്ട്. ഇതിൽ ദേവസ്വം ബോർഡ് ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കൊക്കെ കൃത്യമായി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമായി ഇത്ര വലിയ കൊള്ള നടത്താൻ കഴിയില്ല എന്നുള്ളത് സാധാരണക്കാർക്കൊക്കെ മനസ്സിലാകാവുന്ന കാര്യവുമാണ്. പക്ഷേ ഈ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ കാര്യം വരുമ്പോൾ മാത്രം അതിലെ ചോദ്യം ചെയ്യലുകളും അറസ്റ്റ് നടപടികൾക്കുമൊക്കെ ഒരല്പം കാലതാമസം നേരിടുന്നു എന്നുള്ള ഒരു വിമർശനം ഉയരുന്നുണ്ട്. അതിപ്പോൾ പത്മകുമാറിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണോ നമുക്ക് പറയാൻ കഴിയുന്നത്?